നമസ്കാരം. വളരെയേറെ ജാഗ്രതയോടും കരുതലോടും കൂടി മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് കേരളത്തിലെ സഭാ കേസ്. ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം സുപ്രീം കോടതി വരെ പോയി പലവട്ടം പരിഹരിക്കപ്പെടുകയും വീണ്ടും തുടരുകയും ചെയ്യുന്ന ഈ സഭാ തർക്കത്തെക്കുറിച്ച് നമ്മൾ എന്ത് പറഞ്ഞാലും അത് ശരിയാവണമെന്നില്ല എന്നതാണ് വാസ്തവം. കാരണം വളരെ സെൻസേഷണലാണ്, സെൻസിറ്റീവാണ്. രണ്ട് വിഭാഗക്കാരും എന്തെങ്കിലും ഒരു പാളിച്ച നമ്മുടെ വാക്കിലുണ്ടായാൽ പൊറുക്കത്തില്ല. അത്രമാത്രം വൈകാരികമായാണ് രണ്ട് വിഭാഗക്കാരും ആ വിഷയത്തെ കാണുന്നത്. അതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ ദിവസം യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത ചെയ്തിരുന്നു. അദ്ദേഹത്തിന് മേൽ ചുമത്തപ്പെട്ട ധാരാളം കേസുകൾ അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടൊരു വാർത്ത ചെയ്തിരുന്നു. മരിക്കുമ്പോൾ നമ്മൾ ഒരാളെക്കുറിച്ചും മോശം കാര്യങ്ങൾ പറയാറില്ല. അത് നമ്മുടെ സംസ്കാരമാണ്, മനുഷ്യന്റെ സംസ്കാരമാണ്, മലയാളികളുടെ മാത്രമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ചൊരു നല്ല വാർത്ത ചെയ്തപ്പോൾ ഞാൻ ഓർത്തു ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന്. പക്ഷേ അമേരിക്കയിൽ നിന്നും കുറേയധികം ഓർത്തഡോക്സ് വിശ്വാസികൾ എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് സന്ദേശം അയച്ചു, ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചു. അവർ പറയുന്നത് മറുനാടൻ കൂടെ കൂടെ സത്യമേ പറയൂ എന്ന് അവകാശപ്പെടാറുണ്ട്, അങ്ങനെയെങ്കിൽ ഈ അന്തരിച്ച സഭാധ്യക്ഷനെ കുറിച്ച് സത്യം പറയണമായിരുന്നു, നല്ലത് പറയരുതായിരുന്നു എന്നാണ് അവരുടെ ഭാഷ്യം. ഞാൻ സഹികെട്ട് ബ്ലോക്ക് ചെയ്താണ് തലയൂരിയത്. കാരണം മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് രണ്ട് വിഭാഗക്കാരും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് യു ഡി എഫ് വളരെ തന്ത്രപരമായി രണ്ട് പക്ഷത്തും ചേരില്ല. രണ്ടുപേരും പറയുന്നത് കേൾക്കും, പക്ഷെ ഒരു കാരണവശാലും ഒരു നിലപാടെടുക്കില്ല, അഭിപ്രായമേ പറയാറില്ല. യാക്കോബായക്കാരും ഓർത്തഡോക്സുകാരും യു ഡി എഫിന്റെ ഭാഗമാണ്. ഓർത്തഡോക്സുകാരനായിരുന്നു ഉമ്മൻചാണ്ടി അടക്കമുള്ള പല നേതാക്കളും. ബെന്നി ബെഹനാനും അനൂപ് ജേക്കബും ഒക്കെ യാക്കോബക്കാരാണ്. അതുകൊണ്ട് യു ഡി എഫ് അവിടെയും ഇവിടെയും തൊടാതെ ഒരു വിധത്തിൽ കഴിച്ചുകൂട്ടുന്നു. എന്നാൽ എൽ ഡി എഫ് അങ്ങനെയല്ല. അവർ യാക്കോബായക്കാർക്കൊപ്പം പരസ്യമായി നിലപാടെടുത്ത് നിൽക്കുന്നു. യു ഡി എഫ് അതുകൊണ്ടാണ് രണ്ടു ഭാഗത്തും ചേരാത്തത്. കാരണം ഓർത്തഡോക്സുകാർക്ക് എൽ ഡി എഫിനെ സഹായിക്കാനോ പിന്തുണയ്ക്കാനോ സാധ്യമല്ല. കാരണം യാക്കോബായക്കാരോട് പരസ്യമായ പിന്തുണ എൽ ഡി എഫിനുണ്ട്, സി പി എമ്മിനുണ്ട്. യാക്കോബായ നിലപാടിനൊപ്പമാണ് സി പി എം ആദ്യം മുതൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്തഡോക്സുകാർക്ക് യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ മാത്രം കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. അവരങ്ങനെ സമ്മതിക്കില്ലെങ്കിലും പക്ഷേ യാക്കോബക്കാർ പരസ്യമായി തന്നെ എൽ ഡി എഫിനെയും സി പി എമ്മിനെയും പിന്തുണയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ ജാഗ്രതയോടെയാണ് ഞാനിതിൽ അഭിപ്രായം പറയുന്നത്. ആദ്യമേ പറയട്ടെ, ഞാൻ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന ആളല്ല. യാക്കോബായ ഓർത്തഡോക്സ് തർക്കം വിശ്വാസത്തിന്റെ പേരിലുള്ള തർക്കമല്ല, അധികാരത്തിന്റെ പേരിലുള്ള തർക്കമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എന്ന നിലയിൽ രണ്ട് വിഭാഗത്തോടും അകലം പാലിക്കുന്നതാണ് ഉചിതമെന്നാണ് എൻ്റെ വിശ്വാസം. വിശ്വാസത്തിന്റെ തർക്കമേ അല്ല, അധികാരത്തിന്റെ തർക്കമാണ്, അല്പമൊക്കെ പാരമ്പര്യത്തിന്റെ തർക്കമാണ്. എന്തായാലും ഈ കേസിൽ ഇന്നലെ അതിനിർണായകമായൊരു ഇടപെടൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു.
ഒരുപക്ഷെ സഭാതർക്കത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഇടപെടൽ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതി ഇതിൽ അന്തിമ വിധി പറഞ്ഞിരുന്നു. ഈ അന്തിമ വിധി പൂർണ്ണമായും ഓർത്തഡോക്സുകാർക്ക് അനുകൂലമായിരുന്നു. അതായത് മൂന്ന് പള്ളിയുടെ തർക്കമാണ് സുപ്രീം കോടതിയിൽ എത്തിയത്. എന്നാൽ സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയെ ഔദ്യോഗിക രേഖയായി അംഗീകരിക്കുകയും ആ ഭരണഘടനയനുസരിച്ച് വേണം സഭാഭരണം നടത്താൻ എന്ന് വിധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന ഓർത്തഡോക്സ് സഭയുടേതാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധി പ്രായോഗികാർത്ഥത്തിൽ യാക്കോബായ സഭയെ ഇല്ലാതാക്കുന്നതായിരുന്നു. അന്ന് തർക്കത്തിലായ കേവലം മൂന്ന് പള്ളികളോ ആറ് പള്ളികളോ അല്ലെങ്കിൽ പത്ത് പള്ളികളോ അല്ല, നേരെ മറിച്ച് യാക്കോബായ സഭയുടെ കീഴിലുള്ള സകല പള്ളികൾക്കും മേൽ ഓർത്തഡോക്സ് സഭയ്ക്ക് അവകാശം സ്ഥാപിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു വിധി. അതുകൊണ്ട് തന്നെ ആ വിധി സമാധാനമുണ്ടാക്കിയില്ല, അത് തർക്കം വഷളാക്കിയതേ ഉള്ളൂ. ഓർത്തഡോക്സുകാർ കൃത്യമായ നിലപാടെടുത്തു. ഞങ്ങൾ പതിറ്റാണ്ടുകൾ കേസ് നടത്തി നേടിയെടുത്ത വിധിയാണ്, രാജ്യത്തെ പരമോന്നത സുപ്രീം കോടതിയുടെ വിധിയാണ്, ആ വിധി നടപ്പിലാക്കണം. പിന്നെ ചർച്ചയില്ല, വിട്ടുവീഴ്ചയില്ല. ഈ കേസിന്റെ വിധി വരുന്നതിന് മുൻപ് ചർച്ചകൾക്കും സമവായത്തിനുമൊക്കെ ഓർത്തഡോക്സ് സഭ ഒരുക്കമായിരുന്നു. വിധി വന്നതോടെ ഇനി എന്തിന് ചർച്ച, ഇനി എന്തിന് സമവായം എന്ന നിലപാടിലേക്ക് ഓർത്തഡോക്സ് സഭ മാറുന്നു. അങ്ങനെ പതിയെ പതിയെ പള്ളികളുടെ അധികാരം സ്ഥാപിക്കാനുള്ള നീക്കം ആരംഭിക്കുന്നു. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ കോടതികളിൽ നിൽക്കുന്ന തർക്കങ്ങളിൽ പരിഹാരമുണ്ടാവുന്നു. മുനിസിപ്പൽ കോടതികൾ വിധി പ്രഖ്യാപിക്കാൻ പറയുന്നു. ഹൈക്കോടതികളിൽ കേസ് ചെല്ലുന്നു. ഹൈക്കോടതി സുപ്രീം കോടതി വിധി അവിടെ നിൽക്കുന്നത് കൊണ്ട് നടപ്പിലാക്കാൻ പറയുന്നു. അങ്ങനെ പല പള്ളികളും ബലം പിടിച്ച് തന്നെ ഓർത്തഡോക്സുകാർക്ക് പിടിച്ചു കൊടുക്കാൻ പോലീസ് ബാധ്യസ്ഥരാകുന്നു. എന്നാൽ അത് തുടരുകയാണ്, അന്തിമ തീരുമാനം ഉണ്ടാകുന്നില്ല. പലതവണ സർക്കാരും യാക്കോബായ സഭയും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ പോയി. നേരിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് പോകാൻ കഴിയില്ല. മറ്റു വഴികളിലൂടെ, മറ്റു തർക്കങ്ങളിലൂടെ, മറ്റു പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പോകുന്നു. അവിടെയൊന്നും യാക്കോബായ സഭയ്ക്ക് ഒട്ടും പ്രതീക്ഷ കിട്ടിയില്ല. സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ യാക്കോബായ സഭയ്ക്കുണ്ടെന്ന് കരുതണം. പക്ഷെ ഒരിക്കലും ഒരു ഫോറത്തിൽ നിന്നും അവർക്ക് അനുകൂലമായ ഒരു നിലപാടുണ്ടായില്ല. കാരണം സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചു പോയതാ. ഇതിനിടയിൽ പാലക്കാട്, എറണാകുളം ജില്ലകളിലെ ആറ് പള്ളികൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടാവുന്നു. ഇങ്ങനെ ഇടയ്ക്കിടെയാണ് പള്ളികൾ ഏറ്റെടുക്കുന്നത് തർക്കമാവുന്നതും സർക്കാർ നിലപാടെടുക്കുന്നതും കോടതിയെ പോകുന്നതും. അത് സുപ്രീം കോടതിയിലെത്തി. ഈ സുപ്രീം കോടതിയിൽ ഈ ആറ് പള്ളികൾ ഏറ്റെടുക്കുന്ന വിഷയം വന്നപ്പോൾ കോടതി ആദ്യം മുൻവിധികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലപാടെടുത്തത്. ആറ് പള്ളികളും സുപ്രീം കോടതിയുടെ മുൻവിധി അനുസരിച്ച് ഓർത്തഡോക്സ് സഭയ്ക്ക് വിട്ടുകൊടുക്കാൻ ഉത്തരവിട്ടു. ആകെ ഒരു ഇളവ് നൽകിയത് അതിൽ സെമിത്തേരി അടക്കമുള്ള ചിലയിടങ്ങൾ യാക്കോബക്കാർക്ക് കൂടി അനുമതി കൊടുക്കണമെന്ന ഒരു ഇളവ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ വിധിക്ക് ശേഷം എല്ലാ തവണയും സംഭവിക്കുന്നത് പോലെ തന്നെയാണ് ഡിസംബർ മൂന്നിലെ സുപ്രീം കോടതിയുടെ വിധിയും ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ പള്ളികൾ പോലീസ് ഏറ്റെടുത്ത് കൊടുക്കേണ്ടതാണ്. പക്ഷെ പോലീസ് അതിന് തയ്യാറായില്ല. സർക്കാർ ബദൽ സത്യവാങ്മൂലം കൊടുത്തു. അത് സാധ്യമല്ല എന്ന് പറഞ്ഞ് സർക്കാർ കൊടുക്കുന്നു. ഓർത്തഡോക്സ് സഭ സർക്കാരിനെ എതിർക്കുക മാത്രമല്ല, ഈ സെമിത്തേരി വിട്ടുകൊടുക്കണമെന്ന് സുപ്രീം കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. അതിൽ ഇന്നലെ നിർണായകമായൊരു വിധി ഉണ്ടാവുന്നു. സുപ്രീം കോടതി ഡിസംബർ മൂന്നിന് നടത്തിയ വിധി തൽക്കാലത്തേക്ക് അവർ തന്നെ സ്റ്റേ ചെയ്തു. എന്ന് വെച്ചാൽ വിധി അങ്ങനെ തന്നെ നിൽക്കുന്നു, കുഴപ്പമില്ല. പക്ഷെ ധൃതി പിടിച്ച് ഏറ്റെടുത്ത് കൊടുക്കണ്ട, ജനുവരി ഒടുവിലേക്ക് തീയതി വെച്ചിരിക്കുന്നു. അതുവരെ ആ വിധിയിൽ സ്റ്റേ കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. സുപ്രീം കോടതി ആ വിധി തിരുത്തിയിട്ടില്ല, ആ വിധി റദ്ദ് ചെയ്തിട്ടില്ല, ആ വിധി നിലനിർത്തുന്നു. പക്ഷേ സുപ്രീം കോടതി നിർണായകമായ ചില പരാമർശങ്ങൾ നടത്തുന്നു. ജനുവരി ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിൽ വിശദമായി ഈ കേസ് കേൾക്കാൻ പോകുന്നതിന് മുൻപ് സർക്കാരിനോട് യാക്കോബായ ഓർത്തഡോക്സ് പള്ളികളുടെ വിശ്വാസികളുടെ എണ്ണത്തിന്റെ കണക്കുമായി വരാൻ പറഞ്ഞിരിക്കുന്നു. ഇതൊരു വഴിത്തിരിവാണ്, അതിനിർണായകമായ വഴിത്തിരിവ്. യാക്കോബയക്കാർ ആദ്യം മുതൽ പറഞ്ഞിരുന്ന ഒരു വാദം, ഈ ഏറ്റെടുത്ത് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്ന പള്ളികളിൽ ഭൂരിപക്ഷവും വിശ്വാസികൾ തങ്ങളാണ്, ഓർത്തഡോക്സ് സഭ വിശ്വാസികളല്ല. അതുകൊണ്ട് തന്നെ ഈ പള്ളികൾ ഞങ്ങൾക്കാണ് വേണ്ടത് എന്ന വാദമായിരുന്നു ആദ്യം മുതലെടുത്തിരുന്നത്. പക്ഷെ അതൊരിക്കലും സുപ്രീം കോടതി പരിഗണിച്ചിരുന്നില്ല. തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയാണ് അടിസ്ഥാനപരമായ ഭരണഘടന. യാക്കോബായ സഭ അന്ത്യോക്യൻ ബാവയുടെ കീഴിലുള്ളത് കൊണ്ട് അങ്ങനെ ഒരു സ്വതന്ത്ര ഭരണഘടനയില്ല. അതുകൊണ്ട് ഓർത്തഡോക്സ് സഭയാണ് ഇന്ത്യൻ നിയമം അനുസരിച്ച് നിയമപരം എന്നൊരു വിധിയാണ് സുപ്രീം കോടതി പറഞ്ഞിരുന്നത്. അവിടെ ഒരിക്കലും എണ്ണമെടുക്കാൻ സമ്മതിച്ചിരുന്നില്ല. എന്നാൽ ഇവിടെ സുപ്രീം കോടതി നിർണായകമായൊരു വിധി പറയുന്നു, സർക്കാരിനെ ചുമതലപ്പെടുത്തുന്നു. പഞ്ചായത്തുകൾ അടക്കമുള്ള രേഖകൾ പരിശോധിച്ച് കൃത്യമായ ഒരു കണക്ക് തരൂ. സഭകളല്ല നൽകേണ്ടത്. സഭകൾ നൽകിയാൽ അത് രണ്ടും കണക്കുകൾ പൊരുത്തപ്പെടുന്നില്ല. സർക്കാർ ഇന്നലത്തെ സത്യവാങ്മൂലത്തിൽ എടുത്തു പറഞ്ഞിരുന്നു, ഈ ആറ് പള്ളികളിലും യാക്കോബായ വിശ്വാസികളാണ് കൂടുതൽ എന്ന് പറഞ്ഞിരുന്നു. അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് ആ പള്ളികളിലെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ യാക്കോബായ ഓർത്തഡോക്സ് വിശ്വാസികളുടെ കണക്കെടുക്കുക. രണ്ട് സഭാ സമൂഹത്തിനും എത്ര വിശ്വാസികളുണ്ട്, എത്ര പള്ളികളുണ്ട്, ഓരോ പള്ളിയിലും വിശ്വാസികൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, ആരാണിപ്പോൾ ഭരണം നടത്തുന്നത് തുടങ്ങിയ സമഗ്രമായ ഒരു കണക്ക് നൽകാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് ഇതുവരെയുള്ള നിലപാടിൽ നിന്നുള്ള ഒരു വലിയ മാറ്റമാണ്. യാക്കോബായ സഭയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. വർഷങ്ങളോളം കേസ് നടത്തി സുപ്രീം കോടതിയിൽ പോയി അന്തിമ വിജയം നേടിയ ഓർത്തഡോക്സ് സഭയ്ക്ക് വലിയ തിരിച്ചടിയുമാണ്. ഇതിൽ ആരുടെ ഭാഗമാണ് ശരി, ആരുടെ ഭാഗമാണ് തെറ്റ് എന്നതൊക്കെ രണ്ടാമത്തേതാണ്. എനിക്ക് ഈ കാര്യത്തിൽ യു ഡി എഫിനെ പോലൊരു ഒളിച്ചുകളിയില്ല. എൻ്റെ നിലപാട് വ്യക്തമാണ്. ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും അടിസ്ഥാനപരമായി വിശ്വാസികളുടെ ആത്മീയ കാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടിയുള്ള മതങ്ങളാണ്. ഇവർ അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്നത് യേശുക്രിസ്തുവിന്റെ സ്നേഹവും വിട്ടുവീഴ്ചയും കരുണയും വാത്സല്യവും ഒക്കെയാണ്. ഇതിനെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കിയാൽ പരലോകത്ത് മരണാനന്തരം സുഖകരമായ ജീവിതമുണ്ടാവും. അതാണ് യഥാർത്ഥ ജീവിതം. ഇവിടെയുള്ളത് ഒരു ചെറിയ കാലയളവിലെ ജീവിതമാണ് എന്നതാണ് സകല മതങ്ങളും പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് യാക്കോബക്കാരും ഓർത്തഡോക്സുകാരും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൗതിക തർക്കങ്ങളിൽ ഒരുപാട് ഊന്നിപ്പോവരുത്.
ഒരു വിഭാഗത്തെ ഇല്ലാതാക്കിക്കൊണ്ടല്ല യേശുക്രിസ്തുവിന്റെ സ്നേഹ സാമ്രാജ്യം സ്ഥാപിക്കേണ്ടത് എന്ന് ഓർത്തഡോക്സുകാർ മനസ്സിലാക്കണം എന്നത് ഒരു വശത്തും, യാക്കോബക്കാരെയും അവരുടെ വിശ്വാസത്തെയും അവരുടെ സമൂഹത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കരുത് എന്നതൊരു വശത്തും, മറുവശത്ത് രാജ്യത്തിന്റെ നിയമമനുസരിച്ച് ഭരണഘടനയനുസരിച്ച് ഓർത്തഡോക്സുകാർക്കാണ് അവകാശം, നിയമപരമായ അവകാശം. അതുകൊണ്ട് അത് അംഗീകരിക്കാൻ യാക്കോബായക്കാരും വഴങ്ങണം എന്ന വിശ്വ നിലപാടാണ് എനിക്കുള്ളത്. അതായത് സുപ്രീം കോടതി എന്ത് പറയുന്നു അതാണ് അന്തിമ വിധി, രാജ്യത്തിന്റെ വിധി. അത് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമാണെങ്കിൽ യാക്കോബായക്കാർ അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അതേസമയം പരലോക ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു മതം ഒരു സമൂഹത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, അതും സഹോദരന്മാരെ ഇല്ലാതാക്കിക്കൊണ്ട് എന്ത് നേട്ടം കൊയ്താലും എന്ത് ഗുണമെന്ന് ചിന്തിക്കണമെന്ന നിലപാടാണ് എനിക്കുള്ളത്. അതായത് രണ്ടുപേർക്കും എതിരല്ല, രണ്ടുപേർക്കും അനുകൂലമല്ല. ഈ വിഷയത്തിൽ ഭൗതിക നിയമം അനുസരിച്ച് ഓർത്തഡോക്സ് സഭയും ആത്മീയ നിയമം അനുസരിച്ച് യാക്കോബായ സഭയുമാണ് ശരിയെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പലപ്പോഴും നമ്മുടെ വിശ്വാസികൾക്ക് സഭയുടെ വിഭജനം പോലും അറിയില്ല. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ഒരുപാട് വിശ്വാസ സമൂഹങ്ങളുണ്ട്. ഏറ്റവും വലിയ വിശ്വാസ സമൂഹം കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സമൂഹം തന്നെ മൂന്നുണ്ട്. ലത്തീൻ കത്തോലിക്ക സഭയും സീറോ മലബാർ കത്തോലിക്ക സഭയും മലങ്കര കത്തോലിക്ക സഭയും. മലങ്കര കത്തോലിക്ക സഭ ഓർത്തഡോക്സ് യാക്കോബായ പൗരസ്ത്യ സഭാ സമൂഹത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അതായിരുന്നു അടിസ്ഥാനപരമായി കേരളത്തിന്റെ വിശ്വാസ പാരമ്പര്യം. മാർത്തോമ നസ്രാണികൾ എന്നറിയപ്പെടുന്ന വിശ്വാസ സമൂഹമുണ്ട്. ഈ മാർത്തോമ നസ്രാണികൾ അവരായിരുന്നു എല്ലാവരും. ഇവിടുത്തെ കത്തോലിക്കർ മുഴുവൻ മാർത്തോമ നസ്രാണികളായിരുന്നു. ഈ മാർത്തോമ നസ്രാണികളെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിൽ പോർച്ചുഗീസുകാരുടെ കാലത്ത് നടന്ന ഉദയംപേരൂർ സൂനഹദോസിൽ ഈ പൗരസ്ത്യ പേർഷ്യൻ സഭാ സമൂഹവുമായി ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് റോമൻ കത്തോലിക്ക സമൂഹത്തിലേക്ക് ചേരാൻ നിർബന്ധിതരായ സാഹചര്യമുണ്ടായി. അത് വലിയ ഭിന്നതയാകുന്നു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ സഭ പിളരുന്നു. അതിൽ ഒരു വിഭാഗം കത്തോലിക്ക സഭയോട് ചേർന്ന് നിൽക്കുന്നു. അവരാണ് പിന്നീട് സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും ലത്തീൻ സഭയുമായി രൂപപ്പെടുന്നത്. മറുഭാഗം സ്വതന്ത്രമായി പൗരസ്ത്യ പാരമ്പര്യം, പേർഷ്യൻ പാരമ്പര്യം നിലനിർത്തുന്നു. ആ പേർഷ്യൻ പാരമ്പര്യത്തിന്റെ ഭാഗമായി അവർ പിന്നീട് അന്ത്യോക്യൻ പാത്രിയർക്കീസിന് കീഴിലാവുന്നു. അന്ത്യോക്യൻ പാത്രിയർക്കീസിന് കീഴിൽ മുമ്പോട്ട് പോകുന്നതിനിടയിൽ ബ്രിട്ടീഷുകാരുടെ സ്വാധീനത്താൽ ആംഗ്ലിക്കൻ വിശ്വാസവും പ്രോട്ടസ്റ്റന്റ് വിശ്വാസവും ഈ വിഭാഗത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ആ വിഭാഗം സി എസ് സി ആയി രൂപപ്പെടുന്നു. അതിനിടയിൽ ഒരു വിഭാഗം മാർത്തോമാ സഭ രൂപീകരിച്ചു പോകുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഈ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭ അന്ത്യോക്യൻ പാത്രിയർക്കീസ് ബാവയുമായി അധികാര തർക്കത്തിൽ വരുന്നു. അതേ തുടർന്ന് സ്വയംഭരണ സഭയായി ഓർത്തഡോക്സ് സഭ രൂപപ്പെടുന്നു. അന്ത്യോക്യൻ പാത്രിയർക്കീസ് ബാവയെ അംഗീകരിച്ചവർ തുടർന്നും അംഗീകരിച്ചവർ യാക്കോബായ സഭയായി മാറുന്നു. ഇങ്ങനെയാണ് മെത്രാൻ കക്ഷിയും ബാവാ കക്ഷിയും ഉണ്ടാകുന്നത്. ബാവാ കക്ഷി എന്ന് പറഞ്ഞാൽ യാക്കോബക്കാരാണ്. പാത്രിയർക്കീസ് ബാവയെ അംഗീകരിക്കുന്നത്. മെത്രാൻ കക്ഷി എന്ന് പറയുന്നത് മലങ്കര മെത്രാപ്പോലത്തെ അംഗീകരിക്കുന്നവർ. മലങ്കര മെത്രാപ്പോല ദേവലോകം ആസ്ഥാനമാക്കിയുള്ള ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാനമാണ് മലങ്കര മെത്രാപ്പോലത്ത്. അവരാണ് മെത്രാൻ കക്ഷിയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഈ രണ്ട് വിഭാഗവും ഒരുമിക്കുന്നു. എന്നാൽ എഴുപത്തഞ്ചിൽ വീണ്ടും പിളരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തന്നെ കാതോലിക്ക ബാവ എന്ന പദവിയിലൂടെ സ്വയംഭരണം സ്ഥാപിച്ചതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഭരണഘടന ഉണ്ടാക്കിയതുകൊണ്ട് നിയമപരമായ പരിരക്ഷ കൂടുതൽ ഓർത്തഡോക്സ് സഭയ്ക്ക് കിട്ടുന്നു. അതാണ് സുപ്രീം കോടതി വിധി ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി മാറാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലും തൊണ്ണൂറ്റഞ്ചിലും നിർണായകമായ വിധികൾ ഉണ്ടായിരുന്നു. ആ വിധി പരിഹരിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ നിർണായകമായ വിധിയിലേക്ക് മാറിയത്. എന്തായാലും വീണ്ടും ഒരു വഴിത്തിരിവുണ്ടാക്കിയിരിക്കുകയാണ് ഇന്നലത്തെ സുപ്രീം കോടതി വിധി വഴി. യാക്കോബക്കാർ വീണ്ടും പ്രതീക്ഷ നിർഭരരായിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലെ വിധിയിൽ കൂടുതൽ ക്ലാരിറ്റി കൊടുക്കുമോ? വിധി റദ്ദാക്കുകയില്ല, കാരണം അപ്പീലല്ല ഇത്. അതുപോലെ തന്നെ രണ്ട് ജഡ്ജിമാർ മാത്രമുള്ള ബെഞ്ചാണ്. ഒരിക്കലും രണ്ട് ജഡ്ജിമാരുള്ള ബെഞ്ചിന്റെ വിധിയെ തിരുത്താൻ മറ്റൊരു രണ്ട് ജഡ്ജിമാരുള്ള ബെഞ്ചിന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതിലെ ചില വിശദീകരണങ്ങൾ നൽകാൻ, അവകാശങ്ങൾ വ്യക്തമാക്കി കൊടുക്കാൻ സുപ്രീം കോടതിക്ക് കഴിയാം. രണ്ടായിരത്തി പതിനേഴിലെ വിധി മുഴുവൻ പള്ളികൾക്കും ബാധകമാണോ തുടങ്ങിയ കാര്യങ്ങൾ ഒരുപക്ഷെ കോടതി ഇപ്പോൾ വിശദീകരിച്ചെന്ന് വരാം. എന്തായാലും നിർണായകമായ വഴിത്തിരിവാണ്. രണ്ട് വിശ്വാസ സമൂഹത്തെയും സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമുള്ള നീക്കമാണ്. യേശുക്രിസ്തുവിന്റെ പേരിൽ വിട്ടുവീഴ്ചയും സമാധാനവും സ്നേഹവും ഇല്ലെങ്കിൽ വീണ്ടും സ്ഥിതിഗതികൾ വഷളാകാനുള്ള സാഹചര്യമുണ്ട്. എന്തായാലും യാക്കോബായ ഓർത്തഡോക്സ് തർക്കത്തിൽ ദൈവഹിതത്തിന് വഴങ്ങുന്ന തരത്തിൽ ഒരു അന്തിമ തീർപ്പുണ്ടാവട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന.